എപ്പോഴാ പൗരത്വം ആവശ്യം? എപ്പോഴാ വോട്ടാവശ്യം? ജീവൻ ഉണ്ടാവുമ്പോഴല്ലേ. ജീവൻ ഉണ്ടെങ്കിൽ എന്താവശ്യമുള്ളൂ? വോട്ടർ പട്ടികയിൽ പേരാവശ്യമുള്ളൂ. ഇന്നൊരാൾ മരിച്ചാൽ എസ് ഐ ആർ ഒക്കെ റെഡിയാക്കി എല്ലാ പട്ടികയിലും പേരൊക്കെ ഉണ്ട്, നല്ലൊരു അറ്റാക്ക് ഉണ്ടായി മരിച്ചു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടായി വിചാരിക്കും, അല്ലെങ്കിൽ കുഴഞ്ഞു വീണു എന്ന് വിചാരിക്കും. അപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കണ കാലമാണ്. അപ്പൊ ഞാൻ പറയണത് എന്താ അറിയോ, ഈ എസ് ഐ ആർ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നട കാണിക്കണ ജാഗ്രതയല്ലേ, ആ ജാഗ്രത നല്ലോണം കാണിക്കണം. അത് ചെറുതാക്കി പറയല്ലേ, പക്ഷെ അതിലേറെ ജാഗ്രത കാണിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്നാണ്ട് വീണാൽ പിന്നെ കബറിൽ കൊണ്ടുപോയി വെക്കും, എല്ലാവരും തിരിച്ചു പോരും. പിന്നെ നമ്മളെ നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും. അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവില്ല. അവിടെ നമുക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരാൻ സ്വന്തം ഭാര്യ ഉണ്ടാകില്ല, ഉപ്പയുണ്ടാകില്ല, ഉമ്മയുണ്ടാകില്ല, മക്കളുണ്ടാകില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ ഉണ്ടാകും. ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലമായി, ഇരുപത്തിരണ്ട് കൊല്ലമായി, മുപ്പത്തെട്ട് കൊല്ലമായി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ആ മണലാരണ്യത്തിൽ പോയി കഠിനാധ്വാനം ചെയ്യുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, വീടിന് വേണ്ടി, വാഹനത്തിന് വേണ്ടിയാണ്. എന്നാൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ എരിഞ്ഞു തീർന്നത്, അവരൊന്നും തന്നെ പരലോകത്ത് വരുമ്പോ അവിടെ നെട്ടോട്ടമോടുന്ന സമയത്ത് ഒരാൾക്കും ഒരാളും തണലുണ്ടാവുകയില്ല എന്നാണ്. സിംഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ജീവനും കൊണ്ടോടുന്ന മാൻപേട, അതേപോലെ നാളെ പരലോകത്ത് മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത് വാപ്പയിൽ നിന്നാണ്, ഉമ്മയിൽ നിന്നാണ്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നാണ്. ആർക്കും ആരെയും പരിചയമുണ്ടാവില്ല, ആർക്കും ആരെയും ആവശ്യമില്ല. എല്ലാവർക്കും നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുക. അവിടെ ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാവില്ല, അവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവില്ല, അവിടെ സംശയം ചോദിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല, ഒറ്റക്കൊറ്റക്കാരുണ്ടാവുക. സഹോദരങ്ങൾ, അവിടെ രക്ഷപ്പെടാനുള്ള വഴി എത്രത്തോളം നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്?